താളവിസ്മയം തീർത്ത അങ്ങാടിപ്പുറം ശ്രീ മാണിക്യപുരം അയ്യപ്പ ക്ഷേത്രാങ്കണത്തിൽ വിദ്യാർത്ഥികളുടെ ചെണ്ടമേളം അരങ്ങേറി. വെള്ളിനേഴി രഘുവാശാന്റെ ശിക്ഷണത്തിൽ ചെണ്ട പരിശീലനം പൂർത്തിയാക്കിയ പന്ത്രണ്ടോളം കുട്ടി കലാകാരന്മാരാണ് ചെണ്ടമേളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. ശിലകളെയും ആലിലകളെയും തൊട്ടുണർത്തിയ ചെണ്ടമേളത്തിന്റെ താളപ്പൊലിമയാൽ അങ്ങാടിപ്പുറം ശ്രീ മാണിക്യപുരത്തപ്പന്റെ തിരുസന്നിധി മുഖരിതമായി. അങ്ങാടിപ്പുറം ശ്രീ മാണിക്യപുരം അയ്യപ്പ ഭക്തസംഘം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ക്ഷേത്ര പഠന കലാവേദിയിൽ നിന്നും ചെണ്ടമേളം അഭ്യസിച്ച നിരവധി കലാകാരന്മാരാണ് മാണിക്യപുരത്തപ്പന്റെ തിരുസന്നിധിയിൽ മേളം അരങ്ങേറ്റം കുറിച്ചത്. കലാമണ്ഡലം വെള്ളിനേഴി രഘുവിന്റെ ശിക്ഷണത്തിൽ മേളം അഭ്യസിച്ച ക്ഷേത്ര കലാപഠനവേദിയിലെ പന്ത്രണ്ടോളം കുട്ടി കലാകാരന്മാരുടെ ചെണ്ടമേള അരങ്ങേറ്റം ആസ്വാദകർക്കും ആവേശം പകർന്ന അനുഭവമായി മാറി. വർഷങ്ങളോളമായി ക്ഷേത്ര കലാപഠനവേദിയിൽ നിന്നും നിരവധി കലാകാരന്മാരാണ് ചെണ്ടമേളം അഭ്യസിച്ച കലാലോകത്തേക്ക് ചുവടുവെക്കുന്നത്. News desk, Valluvanad news.
മുപ്പത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. Safa Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.